ഈ ഇന്ത്യ മഹാരാജ്യത്തൊരു വോട്ടറാകാൻ വേണ്ടിയിട്ട് എസ് ഐ ആർ പ്രക്രിയയിലൂടെ ഇപ്പം ഞാൻ കടന്നു പോവുകയാണ്. നേരത്തെ തന്നെ എസ് ഐ ആറിൻ്റെ ഫോം പൂരിപ്പിച്ച് കൊടുത്തു, ഡോക്യുമെൻറ്റ്സ് കൊടുത്തു, എല്ലാം കൊടുത്തു. പോരാ, ഇനിയും കടമ്പകളുണ്ട്. ആ ഒരു കടമ്പയുടെ ഭാഗമായിട്ടാണ് ബി എൽ ഒ ഷാജിലാൽ ഇപ്പം എന്നോടൊപ്പം ഇരിക്കുന്നത്. ഷാജിലാൽ ഒരുപാട് ഹിയറിങ്ങിൻ്റെ കടലാസുകൾ തരുന്നുണ്ട്, ഞാൻ തന്നെ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുന്നുണ്ട്, അതുകൂടാതെ എൻ്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തെ പാർലമെൻറ്റിൽ പ്രതിനിധീകരിക്കുന്ന ഒരു എം പിയുടെ അവസ്ഥ. ഞാൻ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നില് തിരുവനന്തപുരത്തേക്ക് സ്ഥിരതാമസം മാറ്റിയ ശേഷം അഞ്ച് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, അതിനനുസൃതമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. കേരളത്തിലെ എം എൽ എമാർ എന്നെ രാജ്യസഭ എം പി ആയി തെരഞ്ഞെടുത്ത് പാർലമെന്റിൽ വിട്ടു. അതൊന്നും പോരാ, ഞാനൊരു വോട്ടറാണെന്ന് ജ്ഞാനേഷ് കുമാറിനെയും സംഘത്തെയും ബോധ്യപ്പെടുത്തണമെങ്കിൽ ഞാൻ ഈ പ്രക്രിയയിലൂടെ കടന്നു പോകണം. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഷാജിലാലെ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകുന്നുണ്ട്, എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? ഈ S I R S I R എന്നൊക്കെ ഞങ്ങൾ പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ കാഠിന്യം, എങ്ങനെയാണിത് നമ്മുടെ വോട്ടർമാരെ പ്രതികൂലമായി ബാധിക്കുന്നതെന്നുള്ളത് പലർക്കും അറിയില്ല. ഷാജിലാലിനെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
കാരണം ഇതിലിപ്പം രണ്ടായിരത്തി രണ്ടിലെ എവിടെ വോട്ട് ചെയ്തു ആ ഒരു.
അതന്നെ, ഈ രണ്ടായിരത്തി രണ്ട് ഞാനിവിടുത്തെ ഒരു പൗരനാണെന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയാം. ഇന്ത്യ മഹാരാജ്യത്ത് ഞാനിവിടെ അഞ്ച് പൊതുതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഒരാളാണ്. എൻ്റെ അവസ്ഥ ഇതാണ്. ഈ കേരളത്തെ പ്രതിദാനം ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടുത്തെ ഒരു വോട്ടറായിരിക്കണം. ഒന്നും വേണ്ട, ഞാനിവിടുത്തെ സ്ഥിരതാമസക്കാരനാണല്ലോ, അതിനുള്ള എല്ലാ ഡോക്യുമെന്റ്സ് തന്നു, അത് പോരാ. ഇതാണ് ഇന്ത്യയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ പിതാമഹന്മാരുടെ രേഖകൾ കൂടി ഞാൻ കണ്ടെത്തി കൊടുക്കേണ്ടി വരും. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ രാജ്യത്ത് ജനാധിപത്യം എത്ര ദുഷ്കരമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഷാജിലാലിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല, ആ പാവപ്പെട്ടവൻ അയാളുടെ ജോലി ചെയ്യുകയാണ്. എനിക്ക് അദ്ദേഹത്തിനോട് അനുതാപം മാത്രമാണുള്ളത്. ഏ ശരി, thank you.